ആ, അവിടെ ഇരിക്ക. എങ്ങോട്ടായി ചാടി പോകുന്നേ? ഞാനൊരു കാര്യം പറയാൻ പോവാ, പറ്റില്ല എന്ന് പറയരുത്. നമുക്കൊരു ടൂറ് പോയാലോ?
എന്ത്?
ടൂറ്? കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹ ടൂറ് പോണെന്ന്. അത് ഇതുവരെ സാധിച്ചിട്ടില്ല. അന്ന് പോയെങ്കിലും സന്തോഷിക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ. അടിയും പിടിയും തട്ടിക്കൊണ്ടുപോലും പോലീസ് സ്റ്റേഷനും അത്തരം ബഹളങ്ങളൊന്നുമില്ലാത്തൊരു യാത്ര. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും യാത്ര.
അതൊന്നും വേണ്ട.
അങ്ങനെ പറയല്ലേ, എന്റെ ജീവിതത്തിൽ ഇനി ടൂറൊന്നും നടക്കാൻ പോകുന്നില്ല. ആ ആഗ്രഹം കൂടി ഒന്ന് സാധിച്ചു തന്നൂടെ?
ഇത് കഴിയുമ്പോൾ വേറെ വല്ലതായിരിക്കും തോന്നുന്നത്. അതും ഞാൻ സാധിച്ചു തരേണ്ടി വരുമല്ലോ.
സാധിച്ചു തരേണ്ടി വന്നാ തരേണ്ടി വരും. എന്റെ കെട്ടിയോനല്ലേ, എന്റെ ആവശ്യങ്ങള് വേറെ ആരാ നടത്തി തരാനുള്ളത്?
കൊള്ളാലോ നീ. കഴിഞ്ഞ ജന്മത്തിൽ നീ ഒട്ടകായിരുന്നോ?
ഏതൊട്ടകം?
അറബിയുടെ ഒട്ടകം. കിടക്കാൻ ഇത്തിരി സ്ഥലം ചോദിച്ചപ്പോ അത് കൊടുത്ത അറബിയെ ചവിട്ടി പുറത്താക്കിയ ഒട്ടകം.
ഞാൻ ഒട്ടകമായിരുന്നില്ല, പുലിയായിരുന്നു, പുലി. എന്താ കാണണോ?
അത് കണ്ടാലും തോന്നും. ഒരു കാര്യം ചെയ്യാം, ടൂർ ട്രിപ്പ് നടത്തുന്ന ട്രാവൽ ഏജൻസികളുണ്ട്, അവരോട് പറയാം. നീ അവരുടെ കൂടെ പൊയ്ക്കോ. ഒരുപാട് ആളുണ്ടാവും. പഴനി, മധുര, രാമേശ്വരം, തിരുപ്പതി, എവിടെ വേണമെന്ന് പറഞ്ഞാൽ മതി.
എന്നാലേ ഒരു കാര്യം ചെയ്, ഒരു ഭർത്താവിനെ കൂടി അറേഞ്ച് ചെയ്തതാ. എടോ മനുഷ്യ, ഒറ്റയ്ക്കല്ല എനിക്ക് ടൂറ് പോകേണ്ടത്, ഇയാളുമായിട്ടാ. നമുക്കിഷ്ടമുള്ള ആളുകള് ഒപ്പം ഉണ്ടെങ്കിലേ ടൂറ് ടൂറാവൂ. എന്നാലല്ലേ അടിച്ചു പൊളിക്കാൻ പറ്റൂ. ആലോചിക്കാനൊന്നുമില്ല, നമ്മൾ പോകുന്നു. ഇനി വേദ എന്ത് പറയുമെന്ന് ഓർത്തിട്ടാണെങ്കിൽ ആ പേടി വേണ്ട. ഒന്നും പറയാൻ പോകുന്നില്ല. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
നീ എന്ത് ചെയ്തു?
ഒന്നുമില്ലെന്നേ, ഒരു മാസത്തേക്ക് ഇയാളെ എനിക്ക് മാത്രമായിട്ട് വിട്ടുതരണമെന്ന് പറഞ്ഞു. വേദ അത് സമ്മതിച്ചു.
നീ വെല്ലുവിളിച്ചു കാണും, ഒരു മാസം കഴിയുന്നതിന് മുമ്പ് എൻ്റെ മനസ്സ് മാറ്റിയെടുക്കുന്നു.
ഉം, എന്നും വച്ചോ.
അത് നടക്കാൻ പോകുന്നില്ല.
ആഹാ, നോക്കാം.
നോക്കാനൊന്നുമില്ല. ഒരു മാസമല്ല, ഒരു നൂറ്റാണ്ട് തല കുത്തി നിന്ന് തപസ് ചെയ്താലും നിനക്കെൻ്റെ സമീപനത്തിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. ഞാനേ നീൽ മഹേഷാ, നീൽ മഹേഷ്.
ഞാനേ സ്വാതിയാ, സ്വാതി നീൽ മഹേഷ്. ഉം, റെഡിയാവാൻ നോക്ക്, നമുക്ക് ഉടനെ പോണം.